അപ്പം ഞങ്ങളുടെ ചാനലായ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഇന്ന് പല വീടുകളിലും നമുക്കറിയാം, ലോണിൻ്റെ വക്കിലെത്തി ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് അടയ്ക്കാൻ പറ്റാണ്ട് ജപ്തിയിലെ വക്കിലെത്തിയിരിക്കുന്ന പല വീടുകളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വായ്പ അടയ്ക്കാൻ തിരിച്ചറിയാണ്ട് പല വീടുകളും ജപ്തിയായിട്ട് നോട്ടീസ് പതിച്ച് പോകണം നമ്മൾ കാണാണ്ട്. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ കടം കഷ്ടപ്പാടും ഇല്ലാതെ, അതുപോലെ തന്നെ ബാങ്കിന് പലിശയ്ക്ക് പൈസ എടുക്കാതെ, വായ്പ എടുക്കാതെ തന്നെ ഉള്ള പൈസ കൊണ്ട് ചെറിയ രീതിയിൽ പണിത് താമസിക്കുന്ന, വീട് പണിത് താമസിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടകളിലുണ്ട്. അതിലൂടെ സഞ്ചരിക്കുന്ന ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു ഒരു ബാത്റൂം അറ്റാച്ച്ഡുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മൊത്തം എട്ട് എമ്മിൻ്റെ റാമിനോണ്ടാണ് ഇതിൻ്റെ ചുമര് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പി വി സി പൈപ്പ് കൊണ്ടാണ് ഇതിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. കൂട്ടുകാരൊക്കെ സ്പോൺസറേഷൻ കൊണ്ട് ടാങ്ക്, അതുപോലെ തന്നെ ജനല, അങ്ങനെയുള്ള സ്പോൺസറേഷൻ കൊണ്ട് കറക്റ്റ് ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപ കൊണ്ടാണ് ഈ കാണുന്ന മുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ വീട് ഫുൾ പണി കഴിച്ചിട്ടുള്ളത്. ഇതുപോലെ വായ്പ അടവില്ലാതെ തിരിച്ചടയ്ക്കും വേണ്ട, ഒന്നും വേണ്ട. ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുടെ വീടുകളുമായിട്ടാണ് ഇനി ഞങ്ങൾ വരിക. നമ്മുടെ കയ്യിലൊതുങ്ങിയ പൈസ കൊണ്ട് നമ്മൾ മുന്നൂറായിരം, ഇരുന്നൂറായിരം, നാനൂറായിരം സ്ക്വയർ ഫീറ്റിൽ ഉള്ള പൈസ കൊണ്ട് ഒതുക്കി പണിയാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ പൈസ അടയ്ക്കണം അടയ്ക്കണം എന്ന ചിന്താഗതിയുമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയ ചെറിയ വീടുകളുടെ സവിശേഷതകളുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട്.